അവനെ കൊണ്ടുവരാൻ സമ്മതിക്കാത്തതിൽ ബിഗ് ബോസിന് മാപ്പില്ല, ലക്ഷ്മി ഇന്ന് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞത്. ബിഗ് ബോസിന് ചില മത്സരാർത്ഥികളോട് ഫേവറേറ്റിസം ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അനുമോൾ. മോർണിംഗ് ടാസ്ക് അനീഷിനെ മോർണിംഗ് ടാസ്ക് ചെയ്യാൻ സമ്മതിക്കാതെ ബിഗ് ബോസും അതുപോലെ തന്നെ കണ്ടസ്റ്റൻസും എന്താണ് സംഭവിച്ചത്? മോർണിംഗ് ടാസ്കിൽ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് എപ്പിസോഡിൽ മുഴുവനായിട്ട് കാണണമെന്നില്ല, അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തന്നെ അടി പൊട്ടിയിട്ടുണ്ട്, അതെന്തിനാന്നുള്ള കാര്യം ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ മോർണിംഗ് ടാസ്കിൽ സംഭവിച്ചത് അനീഷാണ് ആ ടാസ്ക്. അത് ആദ്യം എന്താ ടാസ്ക് എന്ന് പറയണ്ടേ? ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനെ പറ്റി ഒളിച്ചും പതുങ്ങിയൊക്കെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പറയാൻ തോന്നുന്ന കാര്യം, അതായത് നിങ്ങളിപ്പോൾ പറയൂ, ബിഗ് ബോസിന് ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യവും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പറയൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സോ അനീഷ് ആസ് ഓൾവേസ് ഞാൻ ഫസ്റ്റ് പറയാന്ന് പറഞ്ഞാൽ അനീഷ് എണീച്ച് വരുന്നു. അനീഷ് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഭയങ്കര പ്രതീക്ഷയൊക്കെ തന്നതാണ്, വളരെ ചിട്ടകളാണ്, തടി കുറയ്ക്കാനൊക്കെ സഹായിക്കാൻ അല്ലെങ്കിൽ തടി ഇതാക്കാനൊക്കെ എന്ന് പറഞ്ഞു വരുമ്പോഴത്തേനും ഈ അനീഷിന് ടാസ്ക് മനസ്സിലായില്ല എന്ന് കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയും അനീഷ് ടാസ്ക് മനസ്സിലാക്കി ചെയ്യൂ എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഒരു പ്ലാറ്റ്ഫോം എന്നൊക്കെയുള്ള രീതിയിൽ അനീഷ് പറഞ്ഞ് മുഴുവിപ്പിക്കാൻ അനീഷിനെ സമ്മതിച്ചില്ല. ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾ ടാസ്ക് മനസ്സിലാക്കി ചെയ്യുന്നു. അപ്പോൾ നേരം ആ ടാസ്ക് മനസ്സിലായ അനുമോൾ എണീറ്റ് വരികയാണ്. അനുമോൾ വന്നിട്ട് ഞാൻ പറയാം എന്നുള്ള രീതിയിൽ പറയുന്നു, എനിക്ക് ബിഗ് ബോസിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അടിവയറ്റിൽ മഞ്ഞ് പെയ്യുന്ന പോലെയാണ്. സോ അതാണ് ബിഗ് ബോസിനെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം. അനുമോൾ ഒക്കെ ബിഗ് ബോസ് വിളിക്കുമ്പോൾ അനുമോൾ എന്നൊക്കെ വിളിക്കുമ്പോൾ അനുമോൾ വീഴാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് ബിഗ് ബോസ് അവിടെ പറയുന്നത്. പിന്നെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് അനുമോൾ പറയുന്നത് ബിഗ് ബോസ് ഫേവറേറ്റിസം കാണിക്കുന്നുണ്ട്, ചില കണ്ടസ്റ്റൻസിനെ ഒരു ഫേവറേറ്റിസം കാണിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അതായത് ഫാമിലി വന്നപ്പോൾ ആ സമയത്തൊക്കെ ടാസ്ക് ചെയ്യാൻ, അതായത് ടാസ്കിന് മുന്നേ കണ്ടിട്ട് പോകാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ടാസ്ക് ചെയ്യാൻ എന്നെ വിട്ടതൊക്കെ ഒരു ഫേവറേറ്റിസം ആയിട്ട് അനുമോക്ക് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ അനുമോൾ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസ് ചില സമയത്ത് ഫേവറേറ്റ് ആണ്, അല്ലെ ഫേവറേറ്റിസം കാണിക്കുന്നത്? പിന്നെ ഷാനവാസ് എന്ന് പറയുന്നു, ഷാനവാസാണ് രണ്ടാമതെന്ന് പറയുന്നത്, ചില സമയത്ത് ഭയങ്കര ക്രൂരനായി തോന്നും, അതായത് ഭയങ്കര ക്രൂരനായിട്ടൊക്കെ തോന്നും, ടാസ്ക് ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കുന്നൊക്കെ തോന്നും. പക്ഷേ ആള് നൈസാണ്. അതിൻ്റെ എൻഡ്, അതായത് ആ മുടി മുറിക്കുന്ന ഒരു ടാസ്ക് തന്നില്ല, അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുടി മുറിക്കാൻ അത്രയ്ക്ക് ക്രൂരനില്ല എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഷാനവാസിന് ഇഷ്ടപ്പെട്ടൊരു കാര്യം. പിന്നെ ഫൈറ്റ് നിർത്തി ശാന്തമാക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വീക്കിലെ, അതായത് ഈ ഫാമിലി വീക്കിലെ സ്വഭാവം, ബിഗ് ബോസിൻ്റെ സ്വഭാവം ഇഷ്ടമായില്ല, അതാണ് ഇഷ്ടപ്പെടാത്തത്. ഫുഡൊന്നും എത്തിച്ചിട്ടില്ല കറക്റ്റായിട്ട്, അവർ കുറേ സാധനമൊക്കെ കെട്ടിപ്പേറി കൊണ്ടുവന്നിട്ട് അതൊന്നും കറക്റ്റായിട്ട് എത്തിച്ചില്ല എന്നുള്ള രീതിയിൽ ഷാനവാസ് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറയുന്നു. നെവിൻ വരുന്നു. നെവിൻ വന്നിട്ട് പറയുന്നത് എനിക്ക് ഇഷ്ടമാണ് ബിഗ് ബോസ്, ബിഗ് ബോസ് എൻ്റെ ഡാഡിയെ പോലെയാണ് എന്നുള്ള രീതിയിലാണ് നെവിൻ അവിടെ സംസാരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ വട്ടപൂജ്യമായി എന്നെ വലുതാക്കിയ ഒരു മനസ്സാണ്, ആ വലിയ മനസ്സാണ് നെവിൻ ഇഷ്ടം എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ നെവിൻ രണ്ടാമത് പറഞ്ഞ ഇഷ്ടമല്ലാത്തൊരു കാര്യം മാറ്റി മാറ്റി പറയും, ഈ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി പറയും, അത് ഇഷ്ടപ്പെടില്ല എന്നുള്ള രീതിയിൽ നെവിൻ പറയുന്നുണ്ടായിരുന്നു. അതാണ് ഇഷ്ടപ്പെടാത്തത്. ഗിസേൽ പറയുന്നത് ഫുഡ് ഒക്കെ കറക്റ്റായിട്ട് വിടും. ഇപ്പോൾ ഫ്രൈഡേ ഒന്നും ഫുഡ് തികയാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഫുഡ് തരും, പട്ടിണി കിടത്തില്ല. അങ്ങനെ ഒരു നല്ല മനസ്സാണെന്നുള്ള രീതിയിലാണ് അവിടെ ഗിസേൽ പറയുന്നത്. പിന്നെ ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഡ്രസ്സും കാര്യങ്ങളൊന്നും തരാറില്ല എന്നുള്ളൊരു സംഭവമാണ് ഗിസേൽ അവിടെ പറയുന്നത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആദിൽ വന്നിട്ട് പറയുന്നത് ഫാമിലി വീക്കൊക്കെ നേരത്തെ ആക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത്. ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ടെന്ന് പറയുന്നത്. ബിഗ് ബോസിന് ഫേവറേറ്റേഴ്സ് ഉണ്ട്, ചില ആൾക്കാരോട് ഭയങ്കര ഫേവറേറ്റേഴ്സ് ഉണ്ട്. ഫാമിലി എല്ലാവരും വന്നപ്പോൾ അതായത് അങ്ങനെ അനുമോളുടെ ആ ഒരു ടാസ്കിൽ അനുമോള് എല്ലാവരെയും കണ്ടിട്ട് പോവാം എന്നുള്ള രീതിയിൽ വന്നിട്ടും അനുമോളെ ആക്ടിവിറ്റിക്ക് പറഞ്ഞിട്ട് ഫാമിലിനെ കാണിക്കാത്തത് അതൊരു മീൻസ് ഇഷ്ടമില്ലാത്ത കാര്യം, ഫേവറേറ്റിസം പോലെ തോന്നി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഡ്രസ്സ് കറക്റ്റ് തരുന്നില്ല, ഡ്രസ്സ് പ്രോപ്പറായിട്ട് തരുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലും ആദില പറയുന്നുണ്ടായിരുന്നു. ഇനി ഒനിയിൽ വന്ന് പറയുന്നത് ഏഷ്യാനെറ്റിലെ കത്തനാർ സീരിയലിലെ പോലെ ആ കത്തനാരിനെ പോലെയാണ് എനിക്ക് ബിഗ് ബോസിന് തോന്നുന്നതാണ് ഒനിയിൽ പറയുന്നത്. പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുന്നത്. പിന്നെ ഫേവറേറ്റിസം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഒനിയിൽ പറയുന്നത്. അതായത് ഏറ്റവും വലിയ ജയിൽ ടാസ്ക് എനിക്ക് തന്നു, മിഡ് വീക്ക് എവിക്ഷൻ എനിക്ക് തന്നു, അപ്പോൾ സ്നേഹിച്ച് കൊല്ലരുത് എന്നുള്ള രീതിയിൽ. പിന്നെ ലാലേട്ടൻ്റെ ആ ഒരു ഫാൽക്കെ അവാർഡിൻ്റെ, ദാദാ ഫാൽക്കെ അവാർഡിൻ്റെ ആ ഒരു സമയത്ത് കേക്ക് കൊടുത്തില്ല എന്നുള്ള, ആ സമയത്ത് മുറിച്ച കേക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായി എന്നുള്ള രീതിയിൽ ഒനിയിൽ അവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇനി അടുത്ത വന്നത് അക്ബറാണ്. അക്ബറിന് ഇഷ്ടം ഉള്ള, അതായത് കണ്ടസ്റ്റൻസിന് വീക്ക് ആവുകയാണെങ്കിൽ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും അവിടെ ഒരു ഫേവറേറ്റിസം കാണിക്കുകയാണ്, എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സ്ട്രോങ് പോയിന്റിന് സ്പേസ് കൊടുക്കുന്നുണ്ട്, ഓരോരുത്തർക്കും സ്ട്രോങ് പോയിന്റ് ഏതാണോ അതിന് സ്പേസ് കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് ഒരു ഹിപ്പോക്രൈറ്റ് ആണ് എന്ന് അടി ഉണ്ടാക്കിക്കും എന്നുള്ള രീതിയിലാണ് അക്ബർ പറയുന്നത്. ഒരു ടാസ്കിൽ നമ്മൾ അടി ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അടി ഉണ്ടാക്കാനുള്ള ടാസ്ക് എന്ന് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അക്ബർ പറഞ്ഞത്. ഈ കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. ഇനി നൂറ വന്നിട്ട് പറയുന്നത് ഇഷ്ടമല്ലാത്ത കാര്യമാണ് ആദ്യം പറയുന്നത്. ഫുഡ് തരില്ല, ഡ്രസ്സ് തരില്ല, കെഞ്ചി ചോദിച്ചാൽ ഒന്നൊക്കെ തരും, അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ബിഗ് ബോസ് എന്നാണ് പറയുന്നത്. പിന്നെ ഡൗൺ ആകുമ്പോൾ മോട്ടിവേറ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് നൂറ ആ ഒരു ബിഗ് ബോസിൻ്റെ പോസിറ്റീവ് പറയുന്നത്. ഇനി അടുത്തത് ബിന്നി പറയുന്നത് ഇഷ്ടമുള്ളത് ഇഞ്ചുറി ഒക്കെ ആകുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ തന്നെയോ ബിഗ് ബോസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും, അതായത് ബിഗ് ബോസ് അത്രത്തോളം ഒരു സ്നേഹം കാണിക്കുന്നുള്ള രീതിയിലാണ്. പിന്നെ ലക്ഷ്മി എന്ന് പറയുന്നത് നല്ലപോലെ മനസ്സിലാക്കിയ ആളാണ്, എല്ലാവരെയും മനസ്സിലാക്കി പെരുമാറും എന്നൊക്കെയുള്ള രീതിയിൽ. ആന കൊടുത്താലും ആശ കൊടുക്കരുത്, മാപ്പില്ല, മോനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് മോനെ കൊണ്ടുവരാണ്ടിരുന്നത് ഭയങ്കര വിഷമായി എന്നുള്ള രീതിയിൽ ലക്ഷ്മി അവിടെ പറയുന്നുണ്ടായിരുന്നു മോർണിംഗ് ടാസ്കിൽ. അതിന് ബിഗ് ബോസിന് മാപ്പില്ല എന്നുള്ള രീതിയിലാണ് അവിടെ നമ്മുടെ ലക്ഷ്മി പറയുന്നത്. ഇനി അടുത്ത് സാബുമാൻ പറയുന്നു സൈലന്റ് ബിഗ് ബോസ് എല്ലാവർക്കും വേണ്ടി സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ ഫേസ് വാഷ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊന്നും തരാണ്ട് ഉള്ള ഒരു ക്രൂരനാണ് ബിഗ് ബോസ് എന്ന് അവിടെ സാബുമോൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ആര്യൻ വരുന്നുണ്ടായിരുന്നു. ആര്യൻ പറയുന്നത് എല്ലാവരെയും, അതായത് ഈ ആര്യനെ മലയാളം ഇതാക്കാൻ വേണ്ടിയിട്ട് ടാസ്ക് ലെറ്റർ ഒന്നും വായിക്കാൻ വിളിച്ചില്ല എന്നുള്ള ഒരു സങ്കടം എന്നുള്ള രീതിയിലാണ്, എല്ലാവരും ഒരുപോലെ ഇതാക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ആര്യൻ അവിടെ സംസാരിച്ചത്.
ആ ഒരു സംഭവം ടാസ്ക് വായിക്കാൻ വിളിച്ചില്ല എന്നുള്ളതാണ് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അനീഷാണ് വന്നത്. ലാസ്റ്റായിരുന്നു അനീഷ് പിന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ലാസ്റ്റേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഒരു ചിട്ടയായ ജീവിതം നയിക്കുന്ന ആളാണ്. കൃത്യസമയത്ത് എണീക്കും, അല്ല എണീപ്പിക്കും, അല്ലെങ്കിൽ ഫുഡ് തരും, എല്ലാം കൃത്യമായി ചിട്ടയോട് ജീവിക്കാൻ പറ്റുന്നവർക്ക് കറക്റ്റായിട്ടുള്ള സമയമാണ്. നമുക്ക് കറക്റ്റ് ഡ്രസ്സ്, കറക്റ്റ് ഭക്ഷണം എല്ലാം തരുന്ന ഒരു, അതായത് ചിട്ടയായുള്ള ജീവിതം നയിക്കാൻ സഹായിക്കുന്ന ഒരാളെന്നുള്ളത്, റോൾ മോഡലാകാൻ പറ്റുന്ന ഒരാളെന്നുള്ളത്, അതാണ് പോസിറ്റീവ് സൈഡ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസിന് പറയുന്നുണ്ടായിരുന്നു. ഇത് തന്നെയാണ് അനീഷ് ആദ്യം പറയാൻ വന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് മുഴുമിപ്പിക്കാൻ സമ്മതിച്ചില്ല. സോ അത് ഒരു മോശം കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഇപ്പം നമ്മൾ എന്ത് കണ്ടസ്റ്റൻസ് ഒക്കെ ഈ വലിച്ചു നീട്ടുന്നതുകൊണ്ടായിരിക്കാം, അവർക്ക് ഇറിറ്റേഷൻ ആവുന്നതുകൊണ്ടായിരിക്കാം അവർ പറയുന്നത്. പക്ഷേ എന്നാലും ഒരാൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് മുഴുവൻ കേൾക്കാതെ അയാൾ പറയാൻ പോകുന്നത് തെറ്റാണെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഓക്കെ, ഇനി അടുത്തത് പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. യെസ്, ബിഗ് ബോസ് പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ടെന്നാണ് അനീഷും പറഞ്ഞത്. അപ്പം അതായത് ജയിൽ ടാസ്ക് ആണെങ്കിൽ എനിക്ക് 2 പ്രാവശ്യം ജയിലിൽ കിടന്നപ്പോഴും ഭയങ്കര കൂടുതൽ നേരം ജയിലിൽ കിടത്തി, അതുപോലെ തന്നെ ഭയങ്കര ഹെവി ടാസ്ക് തന്നു എന്നൊക്കെയുള്ള രീതിയിൽ ബിഗ് ബോസിനെ അവിടെ അനീഷ് പറയുന്നുണ്ടായിരുന്നു. ഇനി മോർണിംഗ് എന്താണ് അടിയുണ്ടായത്? സ്റ്റോർ റൂമിൽ പോയിട്ട് അനീഷ് സാധനങ്ങൾ എടുക്കരുത് എന്നുള്ള രീതിയിലുള്ള ബിന്നി പറയുകയും അതിനെ തുടർന്ന് ഈ ഫാമിലി വന്നതിന് ശേഷമാണ് ഇതൊക്കെ ഉണ്ടായത്, ഇതൊക്കെ ഉണ്ടായത് കുറേ തവണയായി ഇപ്പോൾ അനീഷ് പറയാൻ തുടങ്ങി. ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം, ഫാമിലി വന്നതിന് ശേഷം ഓരോരുത്തർക്കും ഓരോ മാറ്റങ്ങളുണ്ടായി. ഇതിനെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അനീഷ് ഇങ്ങനെ ഇടയ്ക്ക് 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 പറയുന്നുണ്ട്. അത് എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഗെയിമാണോ എന്താ എനിക്കറിയില്ല. പക്ഷേ ആൾക്കാർക്ക് മാറ്റം ഉണ്ടായേക്കാം. പക്ഷേ ഇതിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ചറ പറ എല്ലാവരെയും വിളിച്ച് പറയുമ്പോൾ അവർക്ക് ശരിക്കും ഇറിറ്റേഷൻ നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ പേരിലാണ് ബിന്നിയും അവരായിട്ടൊക്കെ ഇങ്ങനെ എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്ത് ഒരു വലിയൊരു അടിയിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോ അതാണ് രാവിലെ മോർണിംഗ് ടാസ്കിലുണ്ടായ അടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.